സോഷ്യൽ മീഡിയയിലൊക്കെ കയറി മേയുന്ന ആളുകളുണ്ട്, എന്തിലും അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്, ഞാൻ എന്തായാലും പറയുന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, പല കുടുംബങ്ങളെയും വല്ലാതെ വിഷമിപ്പിക്കുന്നവരുണ്ട്, തുടർച്ചയായി ട്രോള് നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. പാടില്ലെന്നറിയണം. ഒരാളെയും വിഷമിപ്പിക്കാൻ പറ്റൂല. നമ്മൾ ഒരാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ദീനിനും അദ്ദേഹത്തിനും ഉപകാരമുള്ളത് മാത്രമായിരിക്കണം. രണ്ടാമത്തത്, വേറൊരുത്തൻ്റെ ഈ സ്വകാര്യതയെ മാനിക്കാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. അതെന്ത് ചെയ്യാൻ പാടില്ല, വിശദീകരിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അതവനെ നാണം കെടുത്തലാണ്, അവൻ്റെ ആത്മാഭിമാനത്തെ നശിപ്പിക്കലാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ഈ ഒരു സഖാഫി ഉണ്ടല്ലോ, സഖാഫി ഉസ്താദ് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഈ തലക്കെട്ടുകാരല്ലാത്ത ഒരാളും സംസാരിക്കാൻ പാടില്ല, അഭിപ്രായം പറയാൻ പാടില്ല എന്നാണ്. ഇവർ പറയുന്നതോ വല്ലാത്ത ഒരു കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ആരും അഭിപ്രായം പറയാൻ പാടില്ല, അവർ മാത്രം സംസാരിക്കണം. ഇവർ സംസാരിക്കാൻ തുടങ്ങി ഒരുപാട് കാലങ്ങളായി. ആ ഒരുപാട് കാലങ്ങളിൽ ഇവർ എന്തെല്ലാം സംസാരിച്ചു, എന്തെല്ലാം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു, എത്ര ആൾക്കാരാണ് നന്നായത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവരെ കൊണ്ട് നന്നായിട്ടുമില്ല, ഐക്യവും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഇവരെ കൊണ്ട് ഐക്യം തകർക്കാൻ മാത്രമാണ്. അതല്ലാതെ അടുത്തുള്ള വീട്ടിൽ സലഫിയാണെങ്കിൽ അവൻ സലാം പറയരുത്, അവൻ്റെ കുഞ്ഞ് കരഞ്ഞാൽ പോകരുത്, അതല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളാണ്. അവർ ഐക്യത്തെ തകർക്കാനും ഒന്നിച്ചു നിൽക്കാനും അവർ സമ്മതിക്കുകയില്ല. അവരുടെ കഞ്ഞിയുടെ കാര്യം മുട്ടുന്നതിന് വേണ്ടി, അവരുടെ കച്ചവടം മുട്ടുന്നതിന് വേണ്ടി, അവർക്ക് ആൾ കുറയുമെന്നുള്ള ഭയമാണ്. ദീനിന് ആൾ കൂട്ടാൻ നോക്കുന്നതല്ല ഇവർ. അതാണ് ഇദ്ദേഹം പറയുന്ന തുടക്കത്തിൻ്റെ വിഷയം. ആരും സംസാരിക്കരുത്. പിന്നെ ഇവർ സംസാരിക്കുന്നതോ ലോകത്തിൽ ആരും അംഗീകരിക്കാത്ത കാര്യമാണ്. ഇവർ ചെയ്യുന്നതോ എല്ലാം പൊട്ടത്തരങ്ങളാണ്. ഇവർ ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇവർക്ക് എന്തിനു വേണം ഈ സോഷ്യൽ മീഡിയ, എന്തിനു വേണം ഉപയോഗിക്കാൻ? ഇവർ സംസാരിക്കുമ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കട്ടെ, അതല്ലെങ്കിൽ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും 98 വയസ്സായാലും അതിനെ കൊണ്ടുവരുമ്പോഴും അതിനെ സ്വാഗതം ചെയ്യാനും എല്ലാത്തിനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത് നിങ്ങൾ കണ്ടോളൂ ആദ്യം.
ضيوف الكرام مرحبا بالضيوف الكرام، مرحبا بالضيوف
ഇതാണ് ബഹുമാനമുള്ളവരെ, കുറ്റം പറയുന്നതല്ല, ഉസ്താദിനോട് ബഹുമാനമുണ്ട്. എങ്കിലും ഇവർ പറയുമ്പോൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്കും അത് ഒരു അനുകൂലമായ രീതിയിൽ പറയണം. പുരുഷന്മാർക്ക് മാത്രമാണോ സോഷ്യൽ മീഡിയ? ഇത്രയും വയസ്സുള്ള ആ ഉസ്താദിനെ ആരും കണ്ടിട്ടില്ലേ? അതുപോലെ ഒരുപാട് തലക്കെട്ടുകാരെ ആരും കണ്ടിട്ടില്ലേ? എന്തിനു വേണം അനാവശ്യമായി നിങ്ങൾ വീഡിയോയിൽ വരണം? നിങ്ങൾ വീഡിയോ നിഷേധിച്ചാലല്ലേ മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ വീഡിയോ ചെയ്തില്ലെങ്കിലല്ലേ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ കള്ള് കുടിച്ച് മറ്റുള്ളവരെ കള്ള് കുടിക്കണ്ട എന്ന് പറയാൻ പറ്റുമോ? അതിൽ സ്ത്രീകൾ മാത്രം വരണ്ട എന്ന് പറയാൻ പറ്റുമോ? ഹറാമുള്ളത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരുപോലെയാണ്. ദീനുള്ളത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഉള്ളതാണ്. അതുപോലെ ഔലിയാക്കൾ എല്ലാം പുരുഷന്മാരാണ്. സ്ത്രീകളെ ആരും ഇവർ തിരഞ്ഞെടുത്തിട്ടില്ല. ഇവർ പറയുന്ന ഔലിയാക്കന്മാർ അള്ളാഹു ഇഷ്ടപ്പെട്ട ഔലിയാക്കന്മാരല്ല. ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും പരസ്പരം അള്ളാഹും ആ ജനവും ആ ആൾക്കാരും ഇഷ്ടപ്പെടുന്നതും അവരാണ് ഔലിയാക്കൾ. അത്ര എത്ര ഒരുപാട് സ്ത്രീകളെ അള്ളാഹു താല ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അവർ ദിക്ർ പറയുന്നവരും സ്വലാത്ത് പറയുന്നവരും കൃത്യമായി നമസ്കരിക്കുന്നവരും കള്ളം പറയാത്തവരും ഇതുപോലെ തലക്കെട്ടുകാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നവരും ഇവരെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവർ ആരും ഇഷ്ടപ്പെടുന്നില്ല. പുരുഷന്മാർ മാത്രമാണ് ഔലിയാക്കന്മാരായി വരുന്നത്. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞതാണ്, ഈ സന്ദർഭത്തിൽ പറയേണ്ടതല്ലെങ്കിലും ഇവരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴാണ് പറയേണ്ടി വരുന്നത്. ഇവരുടെ വിഷയം എന്താണ്? നഫീസുമ്മ ഒരു ടൂർ പോയതാണ്. ഇങ്ങനെ സന്തോഷിക്കാൻ വേണ്ടി പുറലോകം കാണാൻ വേണ്ടി പോയതാണ്. അതിനു വേണ്ടിയാണ് ഈ ഉസ്താദ് പറയുന്നത്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചൊരു വല്യമ്മ, 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. ഏതെങ്കിലും മൂലയിരുന്ന് സനാത്തന്തി കുറുഞ്ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്കും മഞ്ഞിക്കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാരനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ ആവാ ഖദീജോ ആവാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം.
ബഹുമാനമുള്ളവരെ, ഒരു 55-60 വയസ്സായ നബീസുമ്മ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരിച്ച് 25 വർഷമായി മൂലക്കീർന്നത് തസ്ബീഹും ദിക്റും പറയുന്നതിന് പകരം പോയി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്നാണ്.
പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ പുറത്തു പോയി സന്തോഷിക്കുന്നത് ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. പിന്നെ ഇവിടെ പ്രശ്നം എന്താണ്? സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾ പുറത്തു വരാൻ പാടില്ല, ശരിയാണ്. സോഷ്യൽ മീഡിയയിൽ പുരുഷന്മാരും കാണിക്കാൻ പാടില്ല. സോഷ്യൽ മീഡിയ ആവശ്യത്തിന് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. ഇവർ എന്തെല്ലാം കാട്ടിക്കൂട്ടുന്നു, അതെല്ലാം നിർത്തിയും കൊണ്ട് സ്ത്രീകളെ പറയണം. അപ്പോൾ നിങ്ങൾക്ക് ദീനിൻ്റെ ഹുക്കുമുകൾ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അത് അത്ര സ്വാതന്ത്ര്യമില്ല. ഒരു വയസ്സായ ഉമ്മ ഭർത്താവ് മരിച്ചാൽ മൂലക്കിരുന്ന് തസ്ബീഹ് പറയണമെന്ന് ആരാണ് പറഞ്ഞത്? തസ്ബീഹ് എല്ലാ സമയത്തും പറയാം. ടൂർ പോകുമ്പോഴും പറയാം, വാഹനത്തിൽ പോകുമ്പോഴും പറയാം. അവർ പറയുന്നുണ്ടാകും. നിങ്ങൾക്കറിയോ? തസ്ബീഹ് പറയാതെ ഒരു കാട്ടാളിയാലെ പോലെ ആ ഉമ്മ പുറത്തു പോയതാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. നിങ്ങളെന്തും പറയാം. അതാണ് ഞാൻ തുടക്കത്തിൽ കാണിക്കാൻ കാരണം. തുടക്കത്തിൽ നിങ്ങൾ പറഞ്ഞല്ലോ, എല്ലാം അഭിപ്രായം പറയുന്നവരുണ്ട്, അഭിപ്രായം പറയുന്നവരുണ്ട്. എന്താണ് ഒരുപാട് വർഷങ്ങളായി നിങ്ങൾ അഭിപ്രായം പറയാനും ദീനി പറയാനും ദീനിൻ്റെ പേരിൽ അവൻ അനാവശ്യങ്ങൾ ഇത്തര കാര്യങ്ങൾ ഒരുപാട് വർഷങ്ങളായി പറയുന്നത്, അതിനെ തടയാൻ വേണ്ടിയാണ് ഈ സോഷ്യൽ മീഡിയ അള്ളാഹു താല ഉണ്ടാക്കിയത്. ഏതോ ഒരു കമ്പനിക്കാരെ മുഖേന അള്ളാഹു താല ഇതിനെ ഇറക്കിയത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ പറയാൻ വേണ്ടിയാണ്. അത്ര മനസ്സിലാക്കണം. നിങ്ങൾ നിർത്തണം ഇത്. നിങ്ങൾ 98ഓ 60ഓ 80ഓ വയസ്സുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ എന്തിനാണ് കൈ കൊടുക്കുന്നതും കോർത്തു പിടിക്കുന്നതെല്ലാം? നിങ്ങൾക്ക് എന്തിനു വേണം ഇത്? നിങ്ങൾ വർജിക്കൂ ഇതിനെ. നിങ്ങൾ വർജിച്ചതിൻ്റെ ശേഷം ഇസ്ലാമിൻ്റെ ഹുക്കുമുകൾ പറയും. നിങ്ങളല്ലേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ യുവാക്കളുണ്ടാകുന്ന കാലം, നമ്മൾ ചെറുപ്പത്തിൽ നിങ്ങൾ പറഞ്ഞ സിനിമ കാണരുത് എന്ന്, നിങ്ങളല്ലേ ഇപ്പോൾ സിനിമ കാണുന്നത്? റൂമിൻ്റെ അകത്തിരുന്നും പുറത്തിരുന്നും വരുന്നതും പോകുന്നതും കല്യാണവും തലക്കെട്ട് കെട്ടുന്നതും എല്ലാം നിങ്ങൾക്ക് കാണിക്കണം സോഷ്യൽ മീഡിയയിൽ. പിന്നെ പുരുഷന്മാർ കാണിക്കുമ്പോൾ സ്ത്രീകൾ മാത്രം ചെയ്യരുത് എന്ന് പറയാനുള്ള ഏതെങ്കിലും അവകാശമോ അധികാരമോ നിങ്ങൾക്കുണ്ടോ? ഈ തലക്കെട്ട് ഊരി വെച്ച് പറയൂ. അപ്പോൾ ഒരു മുസ്ലിയാർ പറഞ്ഞെന്ന് കുറ്റപ്പെടുത്താനില്ല. തലക്കെട്ട് ഊരി താഴെ വെച്ച് പറഞ്ഞാൽ ഒരു മുസ്ലിയാർ പറഞ്ഞെന്ന് പറയാനില്ല. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനില്ല. എങ്കിലും നിങ്ങളെ പോലെയുള്ള തലക്കെട്ടുകാർ മനസ്സിലാക്കണം, നമ്മൾ ചെയ്തുകൊണ്ടേ മറ്റുള്ളവരെ നമ്മൾ ഉപദേശിക്കാൻ പറ്റില്ല. ഉസ്താദെ, നിങ്ങൾ നിസ്കരിക്കാതെ മറ്റുള്ളവർ നിസ്കരിക്കണമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ നിസ്കരിക്കുന്നവരായിരിക്കാം, കാര്യമില്ല നിങ്ങൾ നിസ്കരിച്ചിട്ട്. ലോകം മനസ്സിലാക്കണം. ആ ഒരു സ്ത്രീ, ആ ഒരു ഉമ്മ പോയത് പുറലോകം കാണാൻ സന്തോഷിക്കാൻ പോയതാണ്. സോഷ്യൽ മീഡിയയിൽ ചെയ്തതും പുറത്തു വന്നതും തെറ്റാണ്. എങ്കിലും നിങ്ങൾക്ക് തെറ്റെന്ന് പറയാനുള്ള ഒരു അവകാശവുമില്ല. ഇസ്ലാമിൻ്റെ ദൃഷ്ടിയിൽ അത് തെറ്റാണ്, നിങ്ങളും ചെയ്യുന്നത് തെറ്റാണ്. ആ തെറ്റ് ചെയ്തുകൊണ്ടേ ഒരു ഉമ്മാനെ നിങ്ങൾ ആക്ഷേപിച്ചതും ലോകജനങ്ങൾ അറിയുന്നത് പോലെ നിങ്ങളെ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാനുള്ള കാരണമുണ്ടാക്കുന്നത് നിങ്ങളല്ലേ.
അതുകൊണ്ട് മനസ്സിലാക്കണം, നമ്മൾ ചെയ്തുകൊണ്ട് നമ്മളൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കള്ളു കുടിച്ച് മക്കളെ കള്ളു കുടിക്കരുത് എന്ന് പറയാനുള്ള അവകാശമില്ല. നമ്മൾ വേണ്ടായ്മ ചെയ്ത് മക്കളെ ചെയ്യരുത് എന്ന് പറയാൻ സാധ്യമല്ല. നിങ്ങളുടെ ശിഷ്യന്മാരാണെങ്കിലും അതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നല്ല ഇസ്ത്രീ ഇട്ടും കൊണ്ട് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വരാം, പോകാം, എന്തും പറയാം, എന്തും ചെയ്യാം. ഏതെങ്കിലും ഒരു സ്ത്രീയോ ഒരു ഉമ്മയോ പോയാൽ നിങ്ങൾ ആക്ഷേപിക്കുക. ഇസ്ലാമിൻ്റെ വിധി നിങ്ങൾക്ക് പറയാനുള്ള അധികാരമുണ്ട്, എങ്കിലും നിങ്ങളത് ചെയ്തുകൊണ്ടേ പറയാൻ സാധ്യമല്ല, സാധ്യമല്ല. അത് പറയാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത് ഇസ്ലാമിൻ്റെ രീതിയിൽ തെറ്റായിരിക്കാം, എങ്കിലും നിങ്ങളത് ചെയ്തുകൊണ്ട് എങ്ങനെ പറയും? നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളല്ല, നിങ്ങളെപ്പോലെ തലക്കെട്ടുകാർ ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ. നടക്കുമ്പോൾ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് അത് ആവർത്തിച്ച് ഞാൻ ചോദിക്കുന്നത്? നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വരുമ്പോഴും പോകുമ്പോഴും എന്തിനു വേണം നിങ്ങൾക്ക്? പള്ളിയുടെ അകത്ത് പോലും ഫുള്ള് നിങ്ങൾ അതിനെ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ക്യാമറ. ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്തോളൂ, അത് പണ്ടൊക്കെ ഉള്ളതാണ്. ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഖുർആൻ വന്നതും ഹദീസുകളും. അതുപോലെ ഈ സോഷ്യൽ മീഡിയ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ, ഏതെങ്കിലും മതത്തെ പ്രചരിപ്പിക്കാൻ എല്ലാ മതക്കാരും ചെയ്യാമെന്നല്ലാതെ കാട്ടിക്കൂട്ടൽ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ കേൾക്കുന്നവരെ നമ്മൾ അനുസരിപ്പിക്കാൻ കഴിയില്ല. നമ്മൾ പറഞ്ഞതുപോലെ കേൾക്കണമെങ്കിൽ നമ്മളത് ചെയ്യണം, നമ്മൾ ചെയ്ത് കാണിക്കണം, നമ്മളതിനെ ഫുള്ളായി 100% വർജിക്കണം. നമ്മുടെ കല്യാണത്തിന് വേണ്ട, കല്യാണത്തിന് കോട്ടിടുന്നതും തലക്കെട്ട് കെട്ടുന്നതും അത് നമുക്ക് ആവശ്യമില്ല. എവിടെയെങ്കിലും എപി ഉസ്താദ് വരുമ്പോൾ അതിന് പിടിക്കണ്ട. അതല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ വരുമ്പോൾ അദ്ദേഹം നടക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അയാൾ നടക്കട്ടെ. സോഷ്യൽ മീഡിയയിലല്ലേ നടക്കുന്നത്. എക്സലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി ഓടിയതുപോലെ സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിലേ ഫോട്ടോ എടുത്താലേ അദ്ദേഹം നടക്കുമെന്നൊന്നുമില്ല, അതിനെ കാണിക്കണ്ട, ആവശ്യമില്ല. ഇതെല്ലാം നിങ്ങൾ വർജിച്ചും കൊണ്ട് ജനങ്ങളെ, മുസ്ലിമീങ്ങളെ അവർക്ക് ഇതിനെ ബോധ്യപ്പെടുത്തി കൊടുക്കൂ. പണ്ടൊക്കെ നിങ്ങൾ സിനിമ കാണരുത്, മറ്റുള്ള എല്ലാ കുറ്റങ്ങളും ചെയ്യരുത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാതിരുന്ന് നിങ്ങൾ ചെയ്യുന്നതിനെല്ലാം വർജിച്ചും കൊണ്ട് നിർത്തിയും കൊണ്ട് പിന്നെ പറയാൻ തുടങ്ങിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബഹുമാനവും അള്ളാഹുവിൻ്റെ സഹായവും ഉണ്ടാകും. ആരും ട്രോളാനും വരികയില്ല, ആരും കുറ്റപ്പെടുത്താനും വരികയില്ല, ഉറപ്പായും. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.